السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സയ്യിദീയ മജ്ലിസിലേക്ക് ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങളെ നീ പൂർണീച്ചു കൊടുക്കണേ അല്ലാ, നീ പൂർണീച്ചു കൊടുക്കണേ തമ്പുരാനെ. ഈ സയ്യിദീയ മജ്ലിസിനെ ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെക്കുന്നവർ, ഇതിൻ്റെ മുഹിബ്ബീങ്ങൾ, ഇതിൻ്റെ ഖാദിമീങ്ങൾ, ഈ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ, അല്ലാഹുവേ അല്ലാഹു ഇവർക്ക് ജീവിതത്തിൽ വിജയം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ദുനിയാവിലും ആഖിറത്തും അല്ലാഹ് അവരെ പരാജിതരിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്. അവരെ ബുദ്ധിമുട്ടുകളെ നീ തീർത്ത് അവർക്ക് റാഹത്തും ബർക്കത്തും ജീവിതത്തിൽ നീ പ്രദാനം ചെയ്യണേ അല്ലാ, നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പുണ്യങ്ങളേറെ നിറഞ്ഞ പവിത്രമാക്കപ്പെട്ട റമദാനിലെ മഗ്ഫിറത്തിന്റെ പത്തില് ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദുആഇനെ പറ്റിയാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ശൈഖുൽ അംബിയാ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ഒരു അത്ഭുത ദുആ. ആരാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം? പ്രവാചകന്മാരെ കൂട്ടത്തില് ഏറ്റവും പ്രായമുള്ള പ്രവാചകൻ ആരാണ്? നൂഹ് നബി അലൈഹിസ്സലാം. ഏറ്റവും കൂടുതലും പ്രബോധനം ചെയ്ത പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാം. തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം ചെയ്ത പ്രവാചകനായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കം എല്ലാവർക്കും അറിയുന്നതാണ് ചരിത്രം. ആ ചരിത്രത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് കടക്കാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ പ്രളയം, വെള്ളപ്പൊക്കം ഏതായിരുന്നു? തൂഫാൻ എന്ന വെള്ളപ്പൊക്കം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ പ്രളയം എല്ലാവർക്കും ചരിത്രമറിയാം. ആ സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിൽ വെച്ച് ദുആ ചെയ്ത ദുആ ആണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ദുആ.
പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ദുആ ഏതാണ്? അത്ഭുതകരമായിട്ടുള്ള ദുആ. നമ്മൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, നമുക്ക് ടെൻഷൻ വരുമ്പോൾ, നമ്മൾക്ക് പ്രതിസന്ധി വരുമ്പോൾ, ജീവിതത്തിൽ ഇനിയൊരു രക്ഷയില്ല, ഇനി എനിക്ക് ജീവിതത്തിൽ രക്ഷയില്ല, കടം കൊണ്ട് കുടുങ്ങി നിൽക്കുകയാണ്, ഈ കടത്തിൽ നിന്ന് ഒരു മാർഗം എനിക്കിനി ഉണ്ടാവൂല, എല്ലാം അവസാനിച്ച് ഇനി പടച്ചവന്റെ സഹായം മാത്രമേ എനിക്കുള്ളൂ, എല്ലാം എനിക്ക് അവസാനിച്ചു, എല്ലാം അവസാനിച്ച് ദുനിയാവിൽ, ഇനി അള്ളാഹുവിൻ്റെ സഹായം മാത്രം ഉള്ളൂ എന്ന് പറയുന്ന ഒരു നിമിഷമുണ്ടല്ലോ. എല്ലാവരും പ്രയാസത്തിലും പ്രതിസന്ധിയിലാണ്, ഇനി പടച്ചവന്റെ സഹായം വേണം എന്ന ആ പ്രയാസ അവസരം വരുമ്പോൾ, ആ പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമുക്ക് ദുആ ചെയ്യാൻ പറ്റിയൊരു അത്ഭുത ദുആ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പരിചയപ്പെടുത്തിയ ദുആ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ദുആ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. ഒരു അത്ഭുത ദുആ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, എപ്പോഴും നമ്മൾ പതിവാക്കണം. ഈ റമദാനിലെ മഗ്ഫിറത്തിന്റെ പത്തിൽ, പാപങ്ങൾ പൊറുക്കുന്ന പത്തിൽ, ഈ റമദാനിലെ പുണ്യമാക്കപ്പെട്ട ദിനങ്ങളിൽ, ദിനരാത്രങ്ങളിൽ നമുക്ക് ദുആ ചെയ്യാൻ പറ്റിയ ഒരു അത്ഭുത ദുആ. എന്ത് പ്രയാസാണെങ്കിലും, എന്ത് പ്രതിസന്ധിയാണെങ്കിലും, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും, എന്ത് ബല ആണെങ്കിലും അള്ളാഹു ഇത് മാറ്റിത്തരുമെന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞ ദുആ, ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ ദുആ നമുക്ക് പഠിക്കണ്ടേ? നമുക്ക് പഠിക്കണ്ടേ? പഠിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നിങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ആ ദുആയിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ദുആ പരിചയപ്പെടുന്നതിന് മുമ്പ്, നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ധാരാളം ആളുകളാണ് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, അവരെ ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, ബലാഹുകൾ, മുസീബത്തുകൾ പറഞ്ഞുകൊണ്ട്, അവരെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട്, പൈശാചികമായ ഉപദ്രവത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, അത്തരം വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മെ സമീപിക്കുന്ന ആളുകൾ, അവരൊക്കെ ചോദിക്കുന്ന ഞങ്ങളെ ഇനി എന്നാണ് തങ്ങൾ വീട്ടിലുണ്ടാകുക, ഞങ്ങൾക്ക് ഇത്തരം പ്രയാസങ്ങളുണ്ട്, ഇത്തരം പ്രതിസന്ധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, ഇതിന്ന് വന്ന് ഈ വലിയൊരു രക്ഷയുണ്ടാവാൻ ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്, ഇനി എന്നാണ് തങ്ങൾ വീട്ടിലുണ്ടാവുന്നത് നേരിട്ടൊന്ന് കാണാനായിരുന്നു. ഇൻഷാ അല്ലാഹ് വീട്ടിൽ ഇനി കൺസൾട്ടിങ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ശനിയും തിങ്കളുമാണ് വീട്ടിൽ നോട്ടമുള്ളത്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സകലമാന പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റി അള്ളാഹു റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ വലിയ ബർക്കത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രതിസന്ധിയിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു വലിയ രക്ഷ, വലിയ സംരക്ഷണം അള്ളാഹു നീ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ ഇൻഷാ അള്ളാഹ്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ആ ദുആ എന്താണ്? ഏതാണ് ആ ദുആ? നൂഹ് നബി അലൈഹി സ്വലാം കപ്പൽ വെച്ച് ദുആ ചെയ്യാനുള്ള കാരണം എന്താണ്? നൂഹ് നബി അലൈഹി സ്വലാം തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം ചെയ്തു. ജനങ്ങളെ ഇസ്ലാമിലേക്ക് ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം പ്രബോധനം ചെയ്യാൻ തുടങ്ങി. ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ, ഏകനായ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കാവൂ. അങ്ങനെ ജനങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി, ചീത്ത വിളിക്കാൻ തുടങ്ങി, ഒരാളും അംഗീകരിക്കുന്നില്ല. ഇപ്പൊ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹ്, ഞാൻ ഇത്ര കാലം അല്ലാഹ് ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രബോധനം ചെയ്തു അല്ലാഹ്, നിന്റെ ദീനിനെ ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തു അല്ലാഹ്, ആരും എന്നെ അംഗീകരിക്കുന്നില്ല, അവർ ചീത്ത വിളിക്കുകയാണ്, അവർ ഉപദ്രവിക്കുകയാണ്, അവർ വല്ലാത്ത പ്രയാസങ്ങള് എൻ്റെ മേൽ അവർ ചുമക്കുകയാണ് അല്ലാഹ്, ഇതിൽ നിന്ന് വലിയ കാവൽ നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ഉടനെ അല്ലാഹു നൂഹ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഒരു പർവ്വതം കാണിച്ചൊരു നൂഹ് നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നൂഹേ, നീ ആ പർവ്വതത്തിൽ ഒരു കപ്പൽ നിർമ്മിക്കണേ, ആ പർവ്വതത്തിൽ ഒരു കപ്പൽ നിർമ്മിക്കണേ. നൂഹ് നബി അലൈഹിസ്സലാം നൂഹ് നബി അലൈഹിസ്സലാം ഒരു നിമിഷം ചിന്തിച്ചു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലമുകളിൽ പോയിട്ട് എന്തിനാണ് എന്നോടൊരു കപ്പൽ നിർമ്മിക്കാൻ പറഞ്ഞത്? പടച്ചോനല്ലേ പറഞ്ഞത്, അള്ളയാണ് പറഞ്ഞത്, ഇതിലെന്തെങ്കിലും ഒന്നുണ്ടാവും, ഒരു കാരണം ഉണ്ടാവും. നൂഹ് നബി അലൈഹിസ്സലാം ആ പർവ്വത നിരയിൽ പോയിട്ട് ഒരു കപ്പൽ അങ്ങ് നിർമ്മിക്കാൻ തുടങ്ങി. ആളുകൾ കളിയാക്കാൻ തുടങ്ങി, ആളുകൾ പരിഹസിക്കാൻ തുടങ്ങി, ആളുകൾ കപ്പൽ ആക്രമിക്കാൻ തുടങ്ങി, അതിൽ ആളുകൾ അത് ടോയ്ലറ്റാക്കാൻ വരെ തുടങ്ങി, അതൊരു ടോയ്ലറ്റാക്കി ഉപയോഗിക്കാൻ തുടങ്ങി. ചരിത്രം വിശാലമാണ്, അതിലേക്കൊന്നും കടക്കുന്നില്ല. അന്ന് ആ കാലക്കാർക്ക് വലിയ ചൊറി, എല്ലാവർക്കും ചൊറി, ചൊറിയ ചൊറിയ. പിന്നീടൊരിക്കല് ആ ആ അതിലേക്ക് ഒരാൾ ആ കപ്പലിലേക്ക് പോവുകയും ആ ചൊറി അങ്ങ് മാറുകയും ചെയ്തു. ചരിത്രമാണ്. അങ്ങനെ അവർ തന്നെ ടോയ്ലറ്റാക്കിയത്, അവർ തന്നെ ടോയ്ലറ്റാക്കിയത് അവർ തന്നെ അത് ക്ലീൻ ആക്കാൻ തുടങ്ങി. അവർ തന്നെ ടോയ്ലറ്റാക്കിയ കപ്പൽ അവർ തന്നെ ക്ലീൻ ആക്കാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനകൾ നോക്കി, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന നിങ്ങൾ നോക്ക്, അവർ തന്നെ അത് ക്ലീൻ ആക്കാൻ തുടങ്ങി. പിന്നീട് ആ ഒരിക്കല് മഴ ഇങ്ങനെ വർഷിക്കാൻ തുടങ്ങി, അപാരമായ മഴ, എല്ലായിടത്തും മഴ. പിന്നതാ ഭൂമിയിൽ നിന്നതാ വെള്ളം ഉറവിടാൻ തുടങ്ങി. അങ്ങനെ വെള്ളം ഇങ്ങനെ പൊന്താൻ തുടങ്ങി.
നമ്മൾ ആദ്യകാലങ്ങളിൽ ഈ ചരിത്രം കേൾക്കുന്ന സമയത്ത് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചിരുന്നു, എല്ലായിടത്തും ലോകം മൊത്തം വെള്ളമോ, അതെങ്ങനെ സാധ്യമാകും? വെള്ളപ്പൊക്കോ പ്രളയോ എങ്ങനെ സാധ്യമാകും? ഇന്ന് നമ്മൾ തന്നെ കണ്ണുകൊണ്ട് കാണുകയാണ് അള്ളാഹുവിൻ്റെ ഓരോരോ അദാബ്. അള്ളാഹ്ക്കത് പണിയല്ല എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹ്ക്ക് പണിയില്ല. ആറ് വർഷങ്ങൾക്ക് മുമ്പ്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തന്നെ കണ്ടതാണ്, കണ്ണുകൊണ്ട് കണ്ടതാണ്. പ്രളയം നമ്മൾ തന്നെ കണ്ണുകൊണ്ട് കണ്ടതാ. എവിടെ? നമ്മളെ കൊച്ചു കേരളത്തില് നമ്മൾ കണ്ടതല്ലേ പ്രളയം വന്നത്. അള്ളാഹ്ക്ക് ഇതിനൊന്നൊരു പണിയില്ല. അങ്ങനെ ആ വെള്ളങ്ങ് പൊന്താൻ തുടങ്ങി. ആ പർവ്വത നിരയിലേക്ക് വെള്ളമങ്ങ് പൊന്താൻ തുടങ്ങിയപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലതാ വെള്ളത്തിലേക്ക് അങ്ങ് സഞ്ചരിച്ചു. എല്ലാ മൃഗത്തിൽ നിന്നും എല്ലാ പക്ഷികളിൽ നിന്നും രണ്ട് ഇണകളെ നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലിലേക്ക് കയറ്റി. എല്ലാവരെയും കപ്പലിലേക്ക് കയറ്റി. നാല് മക്കളായിരുന്നു നൂഹ് നബി അലൈഹി ഇസ്ലാമിന്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന് നാല് മക്കള്. അതിൽ കൻഹാൻ എന്ന മകൻ ഒഴികെ ബാക്കി മൂന്നാളും കപ്പലിൽ കയറി. കൻഹാൻ വിശ്വസിച്ചില്ല. നിങ്ങളുടെ ദീൻ എനിക്ക് വേണ്ട, ഏകനായ അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്ക് എൻ്റെ ദൈവം സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് കൻഹാൻ കൻഹാൻ ആ കപ്പലിനെന്ത് ചെയ്തു? ലജ്ജിച്ച് അതിനെ തള്ളി, ഞാനതിൽ കയറൂല. കൻഹാൻ അങ്ങ് മുങ്ങി നശിച്ചു, ഭാര്യയും മുങ്ങി നശിച്ചു, ഭാര്യയും കയറില്ല, ഭാര്യയും നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചില്ല. അങ്ങനെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലങ്ങ് സഞ്ചരിച്ചു. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലങ്ങ് സഞ്ചരിച്ചു. ചില അഭിപ്രായത്തിൽ കാണാം നാൽപ്പത് ദിവസം, ചിലയിടത്ത് കാണാം എൺപത് ദിവസം. എൺപത് ദിവസം നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിങ്ങനെ സഞ്ചരിക്കുകയാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാം ഭയന്നുപോയി, ഈ കപ്പൽ നങ്കൂരമിടുന്നില്ല. വലിയ പ്രയാസത്തിലായ സമയത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ കപ്പലിലിരുന്നു കൊണ്ട് നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആ ആണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ദുആ, നൂഹ് നബി അലൈഹി ഇസ്ലാം ആ കപ്പലിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്ത ദുആ. പ്രയാസം വന്നപ്പോൾ ഈ നാൽപ്പത് എൺപത് ദിവസം ഇങ്ങനെ കപ്പൽ ഇങ്ങനെ കറങ്ങാണ്, നിന്ന് കറങ്ങാണ്, എവിടെയും അത് നങ്കൂരമിടുന്നില്ല, അത് സ്റ്റോപ്പ് ആവുന്നില്ല, നിൽക്കുന്നില്ല. ജനങ്ങൾക്ക് മൃഗങ്ങൾക്കെല്ലാം ഒന്ന് ഇറങ്ങണം, വെള്ളം നിൽക്കുന്നില്ല. ആ സമയത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാം പ്രതിസന്ധി ഘട്ടത്തില്, ആ പ്രയാസം അനുഭവിച്ച ഘട്ടത്തില് നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പരിചയപ്പെടുത്തുന്നു. റബ്ബി അൻസിൽനി മുൻസിലൻ മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ.
പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. റബ്ബി അൻസിൽനി മുൻസിലൻ മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അനുഗ്രഹീതമായ ഒരിടത്ത് എന്നെ നീ ഇറക്കി നൽകണേ അല്ലാ. അല്ലാ, നീയാണ് ഇറക്കുന്നതിൽ ഏറ്റവും ഉത്തമൻ. അള്ളാഹുവിനോട് നൂഹ് നബി അലൈഹി സ്വലാം ദുആ ചെയ്യാൻ. നൂഹ് നബി അലൈഹി സ്വലാമിന് ഇത്രം പ്രയാസം വന്നപ്പോൾ, ഇത്രം പ്രതിസന്ധി വന്നപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം ദുആ ചെയ്ത ദുആ ഇത് നമ്മളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നിങ്ങളെ നമുക്ക് വലിയ പ്രയാസം വരികയാണ്, വലിയ കടത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്. ഈ കടത്തിൽ നിന്ന് നിനക്കല്ലാതെ അല്ലാഹ് എന്നെ സംരക്ഷിക്കാൻ വേറെ ആർക്കും കഴിയൂല. ഞാൻ ഇത്ര വലിയ പ്രതിസന്ധിയിലാണ്, ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകേറ്റാൻ നിനക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയൂല അല്ലാ. ഞാനൊരു വീട് പണി തുടങ്ങാൻ നിൽക്കുകയാണ്, തുടങ്ങി, എനിക്കൊരു വീട് വേണം. അള്ളാഹു അതിൻ്റെ മാർഗം തെളിയിച്ചു തരാൻ നിനക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയൂല അല്ലാ. എനിക്കൊരു ജോലി വേണം അല്ലാ, അള്ളാഹുവേ ജോലി നീ അടുപ്പിക്കണല്ലാ, നിനക്കല്ലാതെ മറ്റൊരാൾക്കും എനിക്ക് ജോലി അടുപ്പിക്കാൻ കഴിയൂല. ഇന്ന് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുത്തുമിനീങ്ങളെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ കൊതിക്കുന്ന കാര്യം അള്ളാഹു നടത്തി തരും. നിങ്ങൾ കുടുങ്ങി നിൽക്കുന്ന ഈ പ്രതിസന്ധി, ഈ ബേജാറുണ്ടല്ലോ, അള്ളാഹു അത് തീർത്തു തരും. അള്ളാഹുവേ നീ നൽകണേ അല്ലാ, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാ, ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ദുആ, ഈ ദുആഇനെ പഠിച്ചു വെച്ചോ, ഈ ദുആഇനെ പഠിച്ചു വെച്ചോ. എല്ലാവരും എൻ്റെ കൂടെ, എൻ്റെ കൂടെ ഒന്ന് ദുആ ചെയ്യ്, എൻ്റെ കൂടെ നിങ്ങളൊന്ന് ദുആ ചെയ്യ്, ഒന്ന് ദുആ ചെയ്യ്. എല്ലാവരും, എല്ലാവരും, എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ദുആ ചെയ്യ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി അൻസിൽനി മുൻസിലൻ മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ. ഈ ദുആ, റബ്ബി അൻസിൽനി മുൻസിലൻ മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ. ഈ ദുആഇനെ പഠിച്ചു വെക്ക്, ഈ ദുആഇനെ പഠിച്ചു വെക്ക്. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും നീ ഉപയോഗിക്കുക, ഈ ദുആ ഉപയോഗിക്കുക. എഴുതി വെക്ക്, ഡയറിയിൽ എഴുതി വെക്ക്. ഇൻഷാ അല്ലാഹ് പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ഈ ദുആഇനെ ചെയ്താൽ നിന്റെ എല്ലാ പ്രതിസന്ധിയും അല്ലാഹു തീർത്തു നൽകും. അള്ളാഹു വലിയ സലാമത്ത് നൽകും. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കപ്പലിൽ നിന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാമിന് സംരക്ഷണം കിട്ടിയത് എവിടെയാണ്? ഈ ദുആ ചെയ്ത ഉടനെ, ഈ ദുആ ചെയ്ത ഉടനെ അള്ളാഹു ആ കപ്പലിനെ തുർക്കിയിലെ അറാറത്ത് പർവ്വത നിരകളിലുള്ള ജൂദ് പർവ്വതത്തിൽ അള്ളാഹു ആ കപ്പലിനെ നങ്കൂരമിട്ടു, അവിടെ സ്റ്റോപ്പാക്കി. തുർക്കിയിലെ അറാറത്ത് പർവ്വത നിരകളിലുള്ള ജൂദ് പർവ്വതത്തിൽ ആ കപ്പലുണ്ട് സ്റ്റോപ്പായി. അവിടെ നിന്ന് എല്ലാ ഇണകളും എല്ലാവരും കപ്പലിൽ നിന്ന് ഇറങ്ങി, എല്ലാവരും കേസിലായി, ബാക്കിയുള്ളവരെല്ലാം മുങ്ങി നശിച്ചു. ഇതാണ് ചരിത്രം. എല്ലായിടത്തും അന്ന് വെള്ളമായിരുന്നു, ലോകം മൊത്തം.
ആദ്യകാലങ്ങളിൽ നമ്മൾ വിശ്വസിക്കില്ല, ഇപ്പം നമ്മൾ വിശ്വസിക്കും. ഇപ്പം നമ്മൾ കണ്ടതുകൊണ്ട് നമ്മളത് വിശ്വസിക്കും. ആ അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാവും, അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാവും. നമ്മൾ കണ്ടതാണ് മുഅ്മിനീങ്ങൾ. അള്ളാഹുവിൻ്റെ പരീക്ഷണം എപ്പോഴാണ് ആർക്കാണ് ഒന്നും പറയാൻ പറ്റൂല. അതാ പിറകുന്ന സമയത്ത് മൊത്തം അതാ പിറകും. അതിൽ നല്ലോം പെടും, ചീത്തവും പെടും, എല്ലാവരും പെടും. അതിൽ നല്ല ആളുകൾ അവർ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് അവർ കേസിലാകും. എങ്ങനെ കേസിലാവും? ഇങ്ങനെയുള്ള ദ്വാഇനെ നിങ്ങൾ കൊണ്ടുപോവാ. അതാബിറങ്ങുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ അതാബിറങ്ങുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുന്ന സമയത്ത് അതിൽ നിന്ന് കൈസിലാവാൻ റബ്ബി അൻസിൽനി മുൻസിലൻ മുബാറകൻ വഅൻത ഖൈറുൽ മുൻസിലീൻ. നൂഹ് നബി അലൈഹി സ്വലാം ദുആ ചെയ്ത ദുആ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ റമളാനിൽ അല്ലാഹുവേ ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ അനുഷ്ഠിക്കുന്ന നോമ്പുകളെ കുറ്റമറ്റ രീതിയിൽ അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ, ഇങ്ങനെയുള്ള അമലുകൾ, ദുആകൾ അല്ലാഹു എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിന് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാഹ്. ഈ മജ്ലിസ് കാണുന്നവർ, മുടങ്ങാതെ കാണുന്നവർ അല്ലാഹുവേ, അല്ലാഹുവേ അവർക്ക് പ്രയാസം കൊടുക്കല്ലേ അല്ലാഹ്, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാഹ്, അവർക്ക് പ്രതിസന്ധികൾ കൊടുക്കല്ലേ അല്ലാഹ്, അവർക്ക് ബലാകൾ കൊടുക്കല്ലേ അല്ലാഹ്. അവരുടെ ജീവിതത്തിൽ അല്ലാഹ് ബർക്കത്ത് നീ നിറക്കണേ അല്ലാഹ്, ബർക്കത്ത് നിറക്കണേ അല്ലാഹ്. ഈ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുണ്ട് അല്ലാഹ്. ഇതിന്റെ ഖാദിമീങ്ങൾ അല്ലാഹുവേ, അല്ലാഹുവേ പ്രയാസം കൊടുക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ ഇരു വീട്ടിലും നീ വിജയം അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്, നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. നമ്മൾ മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ നമ്മളെ സയ്യിദിയ മജ്ലിസിന്റെ ദിക്ർ ദുആ മജ്ലിസ് എപ്പോഴും രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് പ്രഭാത മജ്ലിസ്, സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് പ്രഭാത മജ്ലിസ്, എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും മജ്ലിസിൽ കൃത്യമായി പങ്കെടുക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. പ്രയാസം മനസ്സിൽ കരുതിക്കൊണ്ട് എന്ത് ദുഃഖാണെങ്കിലും എന്ത് ഇടങ്ങേറാണെങ്കിലും എന്ത് രോഗമാണെങ്കിലും അത് മനസ്സ് കരുതിക്കൊണ്ട് മജ്ലിസിൽ പങ്കെടുത്തു നോക്ക്, ആ രോഗം അല്ലാഹു ശിഫാക്കി തരും. ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് മജ്ലിസിലൂടെ ഓരോരുത്തർ അറിയിക്കുന്നത്, എഴുതി അറിയിക്കുന്നത്, എഴുതി അറിയിക്കുന്നത്. തങ്ങളെ വലിയ രോഗമായിരുന്നു, രോഗമാണെന്ന് ഡോക്ടർമാർ വരെ എഴുതി എഴുതി തങ്ങളെ മജ്ലിസിൽ ഞാനിരുന്നു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത് ശിഫയാകുന്നുണ്ട്, അത് നീങ്ങുന്നുണ്ട് തങ്ങളെ. അങ്ങനെ അറിയിച്ചവർ. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഒരു ഒരു സഹോദരിക്ക് പ്രഗ്നൻ്റായി ഒരു നാലാം മാസം ടെസ്റ്റ് ചെയ്ത സമയത്ത് ഒരു അവയവം കാണിക്കണില്ല, ഒരു അവയവവും ഇല്ല. ഡോക്ടർമാർ വരെ പറഞ്ഞു മിറാക്കിൾ സംഭവിക്കണം, അത്ഭുതം സംഭവിക്കണം, നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക എന്ന് പറഞ്ഞ സമയത്ത് അവർ എന്നെ വിളിക്കുകയും ഞാൻ മജ്ലിസിൽ പങ്കെടുക്കാൻ പറയുകയും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ആ സഹോദരി ആ സഹോദരി ഡെലിവറി കഴിഞ്ഞ് അൽഹംദുലില്ലാ ഒരു പ്രയാസവുമില്ല. അങ്ങനെ ധാരാളം. എന്തുകൊണ്ടാണ്? ആ ദിക്റിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ടാണ് മുഅ്മിനീങ്ങളെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ.
നമ്മൾ ചൊല്ലുന്ന ഇസ്തിഗ്ഫാറുകൾ, സ്വലാത്തുകൾ, ദുആ, ഇതാണ്, വേറൊന്നുമല്ല. അദ്ദുആഉ സിലാഉൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം ദുആ മാത്രമാണ്, ദുആ. അതുകൊണ്ട് മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാഹ്, നീ ഉയർത്തണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.